ഒറ്റ ദിവസം കൊണ്ട് 180 ബാലിസ്റ്റിക് മിസൈലുകൾ, റോക്കറ്റ് ഡ്രോൺ ആക്രമണങ്ങൾ വേറെ. ഇതാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തിയത്. അയൺഡോം തകർന്ന് തരിപ്പണമായ നിമിഷങ്ങൾ. മൊസാദിന്റെ ആസ്ഥാനത്ത് പോലും മിസൈൽ എത്തിച്ചേരുന്ന അവസ്ഥ. ടെല്ലവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്ത് മിസൈൽ എത്തിച്ചേരുന്ന അവസ്ഥ. വിറങ്ങലിച്ച് പോയിരിക്കുകയാണ് ഇസ്രായേൽ. മാത്രമല്ല, ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി എന്താണെന്ന് ഇസ്രായേലിന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. മിസൈൽ വർഷം തന്നെയാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയത്. ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ, ലെബനനിലെ ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ തകർത്തുവെന്നും പ്രമുഖ ഹിസ്ബുള്ള കമാൻഡർമാരെ വധിച്ചുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴാണ് ഈ ആക്രമണം നടന്നതായി റിപ്പോർട്ട് വരുന്നത്. 180 ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിലേക്ക് വന്നതായും അയൺഡോം തകർന്നതായും രേഖപ്പെടുത്തിയിരിക്കുന്നത്, വാർത്ത ചെയ്തിരിക്കുന്നത് ഇസ്രായേലിലെ പത്രങ്ങൾ തന്നെയാണ്, വിദേശ പത്രങ്ങളൊന്നുമല്ല. ഇസ്രായേലിലെ പത്രങ്ങളുടെ വാർത്ത ഇപ്പോൾ വിദേശ പത്രങ്ങൾ ആഘോഷമാക്കി മാറ്റുന്നു. ഹിസ്ബുള്ളയുടെ 10% ശക്തി മാത്രമേ ഇസ്രായേൽ കണ്ടിട്ടുള്ളൂവെന്ന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. 10% ശക്തി മാത്രമേ ഹിസ്ബുള്ള ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളൂ. മുഴുവൻ ശക്തിയും പുറത്തെടുത്താൽ അതൊരു സംഹാരതാണ്ഡവമായി മാറുമെന്ന് ഹസൻ നസ്രുള്ള പറയുന്നു. ഇസ്രായേൽ ലെബനനിൽ ആക്രമണം തുടരുകയാണ്. സിവിലിയന്മാർക്ക് നേരെയാണ് ആക്രമണം. ഗസയിൽ എങ്ങനെയാണോ വംശഹത്യ നടത്തിയത്, അതുപോലെ ലെബനനിലും വംശഹത്യ നടത്തുന്നു ഇസ്രായേൽ. അതിന് അടിക്കടി തിരിച്ചടി കൊടുക്കുകയാണ് ഹിസ്ബുള്ള. ഹമാസിനേക്കാൾ അതീവ പ്രഹരശേഷിയുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. ഹമാസിനേക്കാൾ ആയുധശേഷിയുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. ആ ആയുധശേഷി ഉപയോഗിച്ച് ഇസ്രായേലിനെ നിരന്തരം പ്രഹരിക്കുകയാണ് ഹിസ്ബുള്ള. അന്താരാഷ്ട്ര തലത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എങ്ങനെ തടയണം, എങ്ങനെ നിർത്തണം എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇരു കൂട്ടരും പിൻവാങ്ങുന്നില്ല. ഹിസ്ബുള്ള ഒട്ടും പിൻവാങ്ങുന്നില്ല. തങ്ങളുടെ പ്രവിശ്യയിൽ കയറി ആക്രമിച്ചാൽ ഉടൻ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള തെളിയിച്ചു കഴിഞ്ഞു. അത് ഏത് രീതിയിലായിരിക്കും വരുന്നത് എന്നത് ഇസ്രായേലിന് ഇപ്പോഴും അജ്ഞാതം. അടിക്ക് തിരിച്ചടി, ഇതാണ് ഹിസ്ബുള്ളയുടെ നയം, ഇതാണ് ഹിസ്ബുള്ളയുടെ രീതി. 180 ബാലിസ്റ്റിക് മിസൈലുകൾ ഒരു ദിവസം കൊണ്ട് ഇസ്രായേലിലേക്ക് തൊടുത്തുവിടാൻ കഴിയുന്ന ഹിസ്ബുള്ളയുടെ പക്കൽ വമ്പൻ ആയുധശേഖരമുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഇറാൻ നൽകുന്ന ആയുധം, റഷ്യ നൽകുന്ന ആയുധം, ഇതൊക്കെ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. അതേസമയം ഹൂത്തികളും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തി. അയൺഡോം ഹൂത്തികളുടെ മിസൈൽ ആക്രമണം തടഞ്ഞു എന്ന വാർത്തയും പുറത്തുവരുന്നു.
ബാലിസ്റ്റിക് മിസൈലുകൾ തന്നെയാണ് ഹൂത്തികളും പ്രയോഗിച്ചത്. ഹൂത്തികളുടെ കയ്യിൽ മാരകമായ ആയുധങ്ങൾ എങ്ങനെ ലഭിച്ചുവെന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇസ്രായേൽ ലെബനനിൽ നടത്തിയത് കൂട്ടക്കുരുതിയാണ്, ചതിയുടെ യുദ്ധമാണ്. പേജറുകളും വാക്കിടോക്കുകളും ഒക്കെ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഒളിയുദ്ധം നടത്തി ഇസ്രായേൽ. അതിനുശേഷം ഹിസ്ബുള്ളയെ മാനസികമായി തകർക്കാൻ വേണ്ടി കനത്ത വ്യോമ ആക്രമണം നടത്തി. ആ വ്യോമ ആക്രമണത്തിൽ ഹിസ്ബുള്ള തകർന്നില്ല. അവർ കൂടുതൽ കരുത്തോടെ തിരിച്ചടിക്കുന്നു. എന്തായാലും ഇസ്രായേൽ വിറങ്ങലിക്കുകയാണ്.